ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ബ്രെഡ് പോളയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഈ ഒരു ബ്രെഡ് പോള നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയും സ്മൂത്തി ആയിട്ടുള്ള ഒരു ബ്രെഡ് പോളയാണ്. നമുക്ക് ഈ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു 8 ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ബ്രെഡിന്റെ നാല് വശത്തുള്ള ആ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് പോർഷൻ മാത്രം മതി നമുക്ക്. അപ്പൊ ഒരു 8 പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 6 മുട്ടയാണ്. അതിൽ 5 മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഞാൻ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഒരു മുട്ട ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ബ്രെഡൊക്കെ പീസാക്കിയിട്ട് നമുക്ക് ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാ ബ്രെഡും നമുക്ക് ഇതുപോലെ തന്നെ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. 6 മുട്ടയിൽ 5 മുട്ടയുടെ വെള്ളയാണ് നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുള്ളത്. ഒരു മുട്ട ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ആ 5 മുട്ടയുടെ വെള്ളയും കൂടിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാലാണ്. 250 ml കപ്പിൽ ഒരു കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. അതൊരു 3.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അരക്കപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് അടിച്ചെടുക്കണം. അപ്പൊ ഞാൻ ഉപ്പിടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പെട്ടെന്ന് തന്നെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ കേക്ക് ടിന്നിലേക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഞാൻ ഒരു ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ കേക്ക് ടിന്നില്ല എങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാൻ എടുത്താൽ മതി. ബട്ടർ പേപ്പർ വെക്കുന്ന നിർബന്ധമൊന്നുമില്ല. ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അടിയിലും ചുറ്റിലും ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഒരു ബാറ്റർ അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ആവി കയറ്റിയെടുക്കണം. ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. തട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു പാൻ അതിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഒരു 15 മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 15 മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഹാഫ് വേവേ ആവുള്ളൂ. അപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഇനി ഞാനിവിടെ ഒരു ഏലക്കയുടെ സീഡാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ഏലക്കയുടെ സീഡാണ് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏലക്കയുടെ സീഡും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അടിച്ചെടുക്കണം. എൻ്റെ കയ്യിൽ ഏലക്കപ്പൊടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടിച്ചെടുക്കുന്നത്. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്താൽ മതി. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു പഞ്ചസാരയും ഏലക്കപ്പൊടിയും കൂടിയിട്ടുള്ളത് മിക്സ് ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞക്കരു ഉണ്ടല്ലോ, അതൊന്ന് ഇതിന്റെ മുകളിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഈ ഏലക്ക ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ മുട്ടയുടെ സ്മെല്ലൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇട്ടിട്ടുള്ളത്. ഇനി ഒരു 10 മിനിറ്റ് കൂടി നമുക്കതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പൊ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പൊ നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു ബ്രെഡ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒരു കത്തി വെച്ചിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കിട്ടും. ഇനി ഞാനൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പ്ലേറ്റിലേക്ക് ഒന്ന് കമഴ്ത്തി എടുക്കാം. അപ്പൊ അതിന്റെ അടിയിലെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ ബ്രെഡ് പോള. സൂപ്പർ ടേസ്റ്റ് ഉള്ള ഒരു ബ്രെഡ് പോളയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്കിപ്പോ ഈ നോമ്പൊക്കെയാണ് വരുന്നത്. ഈ നോമ്പിനൊക്കെ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു ബ്രെഡ് പോളയാണ് കേട്ടത്. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പൊ വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു ബ്രെഡ് പോളയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഫീഡ്ബാക്കായി അറിയിക്കാൻ മറക്കല്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.